ബിഗ് ബോസ് സീസൺ സെവൻ അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസിൽ രേണു രേണുവിന് തന്നെ പാരയായിട്ട് മാറിയിരിക്കുകയാണ്. രേണു ആ, അതിബുദ്ധി കാണിച്ചതാണ്, പക്ഷേ അത് രേണുവിന് തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, ബിഗ് ബോസിൽ ഇപ്പം വോട്ട് ചോദിക്കാൻ വേണ്ടി രേണു ഇങ്ങനെയായിരുന്നു പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞാൻ ബിഗ് ബോസിൽ മത്സരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ രേണു ആ, പുറ- ആ, പുറത്ത് രേണുവിനെ ആരെങ്കിലും സഹായിക്കാൻ കാണും. അവരെ കൊണ്ട് രേണു റെക്കോർഡ് ചെയ്ത് കുറച്ച് വീഡിയോ വെച്ചിട്ടുണ്ട്. ആ വീഡിയോയിൽ നിന്ന് ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. വീഡിയോ ഇതായിരുന്നു: ഏഹ് ഞാൻ ബിഗ് ബോസിലെ ഏഹ്, ഒന്നാമത്തെ ആഴ്ചയിലേക്ക് വന്നിരിക്കുവാണ്. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നെയും സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വോട്ട് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് രേണു ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രേണു അല്ല പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, പുറത്തുള്ള ആരുമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ വരുമ്പോൾ ഞാൻ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരിക്കും ഇനി അടുത്ത ആഴ്ച രേണുവിൻ്റെ ആ വീഡിയോ വരാൻ പോകുന്നത്. അവർ കുറേ വീഡിയോ എടുത്ത് വെച്ച് കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം ഇനി രേണു ഫിനാലയിൽ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വീഡിയോ ഇടുന്നത്: ഞാൻ ഫിനാലെ വരെ എത്തിയിരിക്കുകയാണ്, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടം വരെ എത്തിയിരിക്കുന്നത്, അപ്പം നിങ്ങളെല്ലാവരും തുടർന്ന് ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോയും കൂടെ കാണും. അങ്ങനെയാണ് നമ്മുടെ ഈ ഇത്രയും ഈ ഒരു വീഡിയോ വന്നതോടെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, അങ്ങനെ ഒരു വീഡിയോ കാണും. അതുകൊണ്ടാണ് ആ, രേണു എന്നെ ബിഗ് ബോസ് വാണിംഗ് ചെയ്തിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ബിഗ് ബോസിനകത്ത് നിൽക്കുന്നൊരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ പുറത്ത് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടുന്നത് പോലെ കാണിച്ചു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന് തന്നെ ഒരു ഏഹ്, ഇതായിട്ട് മാറും, അതുകൊണ്ട് ഒരു ചോദ്യമായിട്ട് മാറും. അതുകൊണ്ടാണ് ബിഗ് ബോസ് രേണുവിനൊരു വാണിംഗ് കൊടുത്തിരിക്കുന്നത്. രേണു ചെയ്തിരിക്കുന്നത് ഒരു അബദ്ധമെന്നല്ല, ഭയങ്കര വലിയൊരു മണ്ടത്തരാണെന്ന് തന്നെ പറയാം. രേണു ബുദ്ധി കൂടുതലുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പ- പണി പോലെയാണ് രേണു വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ രേണുവിൻ്റെ അതിബുദ്ധി ആപത്തായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.